ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് കളിക്കുകയായിരുന്നു. ആൺകുട്ടിയുടെ കയ്യിൽ ഭംഗിയുള്ള കുറച്ച് ഗോലികളുണ്ട്. പെൺകുട്ടിയുടെ കയ്യിൽ കുറച്ച് മിഠായിയുമുണ്ട്. മിഠായിക്ക് പകരം തൻ്റെ കൈവശമുള്ള ഗോലി നൽകാമെന്ന് ആൺകുട്ടി പെൺകുട്ടിയോട് പറഞ്ഞു. പെൺകുട്ടി സമ്മതിച്ചു. ആ ആൺകുട്ടി തൻ്റെ കയ്യിലുള്ള വലിയതും മനോഹരവുമായ ഗോലികൾ തന്ത്രപൂർവം മാറ്റിവെച്ച് ബാക്കിയുള്ളവ പെൺകുട്ടിക്ക് നൽകി. പെൺകുട്ടി അത് വിശ്വസിച്ചു. പെൺകുട്ടി ആ വാക്ക് പാലിച്ച് തൻ്റെ കൈവശമുള്ള മുഴുവൻ മിഠായികളും ആൺകുട്ടിക്ക് നൽകി. ആ രാത്രി പെൺകുട്ടി സമാധാനത്തോടെ ഉറങ്ങി. തൻ്റെ കയ്യിലുള്ള ഏറ്റവും മധുരമേറിയ മിഠായിയാണല്ലോ താൻ ആൺകുട്ടിക്ക് കൊടുത്തത്. ആ ആൺകുട്ടി എനിക്ക് തന്നതും ഏറ്റവും മനോഹരമായ ഗോലികളായിരിക്കും. എന്നാൽ ആൺകുട്ടിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എന്താ കാരണം? താൻ ഏറ്റവും മികച്ച ഗോലികൾ തന്ത്രപൂർവം മാറ്റിവെച്ചതുപോലെ തൻ്റെ കൂട്ടുകാരിയും ഏറ്റവും നല്ല മധുരമുള്ള മിഠായികൾ തനിക്ക് തരാതെ മാറ്റിവെച്ച് കാണുമോ എന്ന ചിന്തയിലായിരുന്നു. ആ രാത്രി മുഴുവൻ അവൻ ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. ഒരു ബന്ധത്തിൽ നിങ്ങൾ നിങ്ങളുടെ 100% നൽകുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായും മറുവശത്തുള്ളവരെ സംശയിച്ചുകൊണ്ടേയിരിക്കും. അവൾക്ക് എന്നോട് 100% ഉണ്ടാകുമോ? ഞാൻ കാണിക്കുന്നത് പോലെ അവളും എന്നോട് കാണിക്കുന്നുണ്ടാകുമോ? ഞാൻ കാണിക്കുന്നത് പോലെ അവനും എന്നോട് കാണിക്കുന്നുണ്ടാകുമോ? ഇതെല്ലാ ബന്ധത്തിന്റെ കാര്യത്തിലും ബാധകമാണ്.